Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാ
Pala പ്രോപ്പർട്ടീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ വീട് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് നമ്മൾ പരിചയപ്പെടുന്നത്. Pala ടൗണുമായിട്ട് ഏകദേശം 2.5 കിലോമീറ്റർ, Pala Ponkunnam റോഡിൽ ഹൈവേയിൽ നിന്നും ഏകദേശം 600 മീറ്റർ മാറി 15 സെൻറ്റ് സ്ഥലം, 20 സെൻറ്റ് സ്ഥലം, 25 സെൻറ്റ് സ്ഥലം നമുക്ക് ഇഷ്ടപ്രകാരം നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. തുള്ളി പോലും എർത്ത് വർക്ക് ഇല്ലാത്ത രീതിയിൽ എല്ലാം പണി തീർത്ത് ചെയ്തിരിക്കുന്ന നല്ലൊരു പ്ലേസാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്കിനി അതിന്റെ വഴി ലോക്കേട്ട പാകി മനോഹരമാക്കാനുണ്ട്. അത് നമുക്ക് തുള്ളി പോലും എർത്ത് വർക്കില്ലാത്ത നല്ലൊരു പ്ലേസാണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ള സ്ഥലം നമുക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. 15, 18, 20, 25 നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് പള്ളിയിൽ, ദേവാലയം, ക്ഷേത്രത്തിൽ പോയിട്ട് വരാനൊക്കെ 600 മീറ്റർ അകലമേ ഉള്ളൂ. എല്ലാ സ്കൂൾ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്. ബസ് റോഡ് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ് നമ്മൾ പരിചയപ്പെടുന്നത്.